അല്ല മച്ചാന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇതെൻ്റെ റൂമാണ്. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ചധികം ഒരു കിളിപ്രാന്തന്റെ വീട്ടിൽ എവിടെയൊക്കെ ബേഡുകൾ ഇരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇത് എൻ്റെ വീട്ടിലെ കുറച്ച് ബേഡുകൾ ക്വാറന്റൈനുണ്ട്, അല്ലാത്ത ബേഡുകളെ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ബേഡുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്ന വീഡിയോ ആയിരിക്കും. അപ്പം നമ്മളെ ഏവിയറിലൊരു പുതിയൊരു അപ്ഡേഷൻ കൂടെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഇരിക്കുന്ന ഷെൽഫിലാണ് ഈ ഒരു മഞ്ഞ വെള്ളം നമ്മുടെ വേമോട്ട് ജെല്ലാണ്. ഓക്കെ, ഇത് ഞാൻ എൻ്റെ ഒരു ഓക്കെ കാണിച്ചു തരാം. ഇതാ ഒരു ബേഡ് ഇരിക്കുന്നുണ്ട്, ഒരു ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്പലനാണ്. കണ്ടാ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യമുള്ള ഒരു ഗ്രീൻ ഫിഷർ ഗ്രീൻ യൂവിങ് ഒപ്പലനാണ്. ഇതാ ഫുഡും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളവും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ റൂമിൽ, ഞാൻ കിടക്കുന്ന റൂമിൽ ഫസ്റ്റ് ഞാൻ കണ്ട് ഉറക്കം എണീക്കുന്നത് ഇവരെയാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വാറന്റൈനാണ്. ഇത് ഞാൻ ക്വാറന്റൈൻ ചെയ്യാൻ കാരണം ഇത് ഞാൻ അത്രയ്ക്ക് അറിയാമെന്നുള്ളൊരു നമ്മളെ യൂട്യൂബിലുള്ള ആളെ തന്നെ യൂട്യൂബിൽ അവർ നേരിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പം അവിടെ നമ്മൾ എടുത്തൊരു ബേഡാണ്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള ബേഡ് എവിടെ കണ്ടാലും ഞാൻ എടുക്കും. അടുത്തിന് നിങ്ങൾക്ക് ജസ്റ്റ് നേരിട്ട് കാണിച്ചു തരാം. അടുത്തിന് നമ്മുടെ ഹാളാണ്, ചെറുതായിട്ട് വൃത്തികേടായിട്ടിട്ടുണ്ട്. ഓക്കെ, ഹാളിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ വേമ്പൂട്ട് ജലശലം കലക്കി വെച്ചിരിക്കുകയാണെന്ന് കുറച്ച് ബേഡിനും കൂടെ ഡിവാമി ചെയ്യാറുണ്ട്. ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതൊക്കെ. ഇതിൽ കുറച്ചധികം ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അതിൽ പൊടി ചിക്കുകളുണ്ട്. ഇത് ഇന്ന് എടുത്തു വന്നൊരു പാർബ്ലൂ ആണ്. അത് കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ പേരൻസ് ഫീഡ് ചെയ്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇന്ന് ഇതാ ഇവരെ ഇതെല്ലാം മാറ്റണം. കാര്യം ഇവരെ ഈ മോഷനും കാര്യങ്ങളൊക്കെ ഇതാ നമ്മളിതിലായിട്ടുണ്ട്. ഇതാണ്ട ഇന്നലെ ഇട്ട് കൊടുത്തതാണ്, എങ്കിലും അവരെ വെള്ളം കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇതിൽ ഇന്നിനെ മാറ്റണം. ഇതാണ്ട അടുത്ത ഫുഡിന് വേണ്ടി ആശാന്മാരെല്ലാം വിളിക്കുകയാണ്. കണ്ടാ, ഇതാണ് നമ്മൾ hand feed chick. Hand feed chick ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ ഇതിൽ ഈ വയലറ്റിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്ക് ഒരെണ്ണം കൊടുക്കില്ല, ഇത് ഇവിടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയാണ് വീട്ടിൽ. ഓക്കെ, വേണ്ട, ബാക്കി എല്ലാവരും പക്കയാണ്. വേണ്ട, ഹാൻഡ് ഫീഡിങ് എടുത്ത് വേണ്ട. ഇപ്പോഴേ കളി തുടങ്ങി ഫുഡ് കൊടുക്കാൻ വേണ്ടി. ഫുഡ് താ ഫുഡ് താ എന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വേണ്ട, ഓക്കെ, ഇതാണ് എൻ്റെ ഹാളിലത്തെ അവസ്ഥ. ഓക്കെ.